മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണല്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങളൊക്കെ അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്തു ചാടരുത്.
ഒരു യുവജന സംഘടനയുടെ നേതാവ് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി ഒരു വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ് പ്രേക്ഷകർ കേട്ടത്, നാണമില്ലേ നിങ്ങൾക്ക് എന്ന്. നിങ്ങളൊരു അഭ്യസ്ത വിദ്യനായ മാധ്യമ പ്രവർത്തകനല്ലേ എന്ന്, നിങ്ങൾ അഭ്യസ്ത വിദ്യരായ മാധ്യമ പ്രവർത്തകരല്ലേ എന്ന്, നിങ്ങൾക്ക് നാണമില്ലേ വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാകാൻ എന്ന് ചോദ്യം ചോദിക്കുന്നത് വാർത്താലേഖകർ മുന്നിലിരിക്കുകയാണ്, മാധ്യമപ്രവർത്തകർ മുന്നിലിരിക്കുകയാണ്, അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. ലജ്ജിച്ച് തല താഴ്ത്തേണ്ട നിമിഷമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 23 വർഷത്തോളം മാധ്യമപ്രവർത്തനം, അത് ദൃശ്യമാധ്യമ പ്രവർത്തനം നടത്തിയ ഒരാൾ എന്ന നിലയിൽ ഇത്തരമൊരു അനുഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എത്രയോ വാർത്താ സമ്മേളനങ്ങളിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി മുതൽ ദേശീയ നേതാക്കൾ വരെ എന്ന് തുടങ്ങി താഴെത്തട്ടിലുള്ള യുവജന സംഘടനാ നേതാക്കൾ വരെ വാർത്താ സമ്മേളനങ്ങൾ പങ്കെടുത്ത് പരിചയമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പറയുകയാണ്, ലജ്ജിച്ച് തല താഴ്ത്തേണ്ട നിമിഷമാണ് ഇത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു യുവജന സംഘടന നേതാവിന് കഴിയുന്നു? അപ്പോൾ പാളിയിട്ടുണ്ട് നിങ്ങൾക്ക്. അത്തരമൊരു ചോദ്യം ചോദിക്കുമ്പോൾ മുഖത്ത് നോക്കി അങ്ങനെയല്ല എന്ന് പറയാൻ എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകന് കഴിയുന്നില്ല? വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് VS Achuthanandan പറഞ്ഞ ഒരു വാക്ക്, ഞാൻ തന്ന ചായ കുടിച്ച്, ഞാൻ തന്ന വാഴക്കാപ്പം കഴിച്ച്, ഞാൻ പറയുന്നത് എഴുതിയെടുത്ത് പോയാൽ മതി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VS Achuthanandan, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പ്രതിഷേധിച്ച് എഴുന്നേറ്റ് പോയ മാധ്യമപ്രവർത്തകരുടെ നാടാണ് തിരുവനന്തപുരം. ആ സ്ഥലത്ത് വെച്ചാണ് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി, ദൃശ്യമാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി ഒരു യുവജന സംഘടന നേതാവ് ചോദിക്കുന്നത് നാണമില്ലേ എന്ന്. ആ വാർത്താ സമ്മേളനം മുഴുവൻ കേട്ടിരിക്കേണ്ടതാണ്. വാർത്താ സമ്മേളനം മാധ്യമപ്രവർത്തകർ എത്രമാത്രം അധപ്പതിച്ചു എന്നതിൻ്റെ തെളിവായി ചരിത്രത്തിൽ ഇടം പിടിക്കും ഈ A റഹീമിന്റെ വാക്കുകൾ.
ഈ എക്സ്പെൻസിനെ എക്സ്പെൻഡിച്ചറായിട്ടെല്ലാം മാറ്റി ഈ ഒരു വളരെ മോശപ്പെട്ട മാധ്യമ സംസ്കാരം എന്തിനാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്? Kerala ഒറ്റക്കെട്ടായി വലിയ നിലയിലുള്ള പോരാട്ടമാണ് എല്ലാ കാര്യങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് വയനാട് പോലൊരു ദുരന്തഘട്ടത്തിൽ അത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. ഞാനത് ആദ്യമേ പറയാതിരുന്നത് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും വളരെ ശക്തമായ ഭാഷയിൽ ഇന്നലെ അത് പറയുകയും പ്രതികരിക്കുകയും ചെയ്തതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും കോണ്ടക്ച്വലി ഇന്നിപ്പോ കൂടിക്കാഴ്ച കണ്ടിട്ട് നിങ്ങൾ ഈ മാധ്യമ വാർത്താസമ്മേളനം നടത്തിയിട്ട് അത് പറയാതെ പോകുന്ന അഭംഗിയായതുകൊണ്ട് ഞാൻ അവസാനമായി കൂട്ടിച്ചേർക്കുകയാണ്. Kerala ത്തിലെ മാധ്യമങ്ങൾ, നിങ്ങൾക്ക് പരിമിതികളുണ്ട് കേട്ടോ, എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കടുത്ത കിടമത്സരത്തിലാണ്. ഒന്ന്, ഒരു കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധതയുടെയും സർക്കാർ വിരുദ്ധ കണ്ടന്റുകൾ, വാർത്തകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. അത് വിശദീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. വയനാട് ദുരിതാശ്വാസ നിധി ആദ്യമേ തന്നെ പൊളിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിരുന്നവർ, അത് പ്രചരിപ്പിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ജനമെല്ലാം അത് ഏറ്റെടുത്തു, വലിയ പിന്തുണയുണ്ടായി. പതിവില്ലാത്ത വിധം പ്രതിപക്ഷവും ഭരണപക്ഷവും ഇക്കാര്യത്തിൽ യുനാനിമസായി കാര്യങ്ങൾ നീക്കിപ്പോകുന്ന ഒരു പ്രൊഡക്റ്റീവായ അന്തരീക്ഷം ഉണ്ടായി. അപ്പൊ അതിനെ പോസിറ്റീവായിട്ട് മാധ്യമങ്ങൾ കാണുന്നതിന് പകരം വസ്തുതാപരമല്ലാത്ത വാർത്തകൾ പ്രക്ഷേപണം ചെയ്യും. വസ്തുതകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നേയില്ല. അതിന് ഈ ഗൂഢാലോചനയുടെ ഭാഗമുണ്ട്. കടുത്ത കിടമത്സരമാണ് നിങ്ങളെ നിർബന്ധിക്കുന്നത്. ഇപ്പോ ഞാൻ കഴിഞ്ഞ കാലത്ത് ശ്രദ്ധിക്കുകയായിരുന്നു, ഇപ്പൊ പണ്ട് രണ്ട് മോശപ്പെട്ട കുറ്റകരമായ പദപ്രയോഗങ്ങൾ, പൊതുവിലുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒന്ന് ഈ പൊട്ടിക്കൽ എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ, പൊട്ടിക്കൽ. രണ്ടു തരം പൊട്ടിക്കലായിരുന്നു പൊതുവിൽ Kerala ത്തിലുണ്ടായിരുന്നത്. ഇപ്പൊ മൂന്നാമതൊരു പൊട്ടിക്കൽ കൂടി ഉണ്ടായിട്ടുണ്ട്. ഒരു പൊട്ടിക്കൽ എന്ന് പറയുന്നത് സ്വർണം പൊട്ടിക്കലാണ്. കള്ളക്കടത്ത് സംഘം സ്വർണം കൊണ്ട് പോകുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്നിട്ടത് പൊട്ടിച്ചോണ്ട് പോവുക, തട്ടിയെടുക്കുക. വേറൊരു തരം പൊട്ടിക്കൽ ഈ ഹവാല പണമാണ്. ഹവാല പണം കൊണ്ടുപോവുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്ന് പൊട്ടിക്കുക. ഇപ്പൊ വാർത്താ പൊട്ടിക്കൽ സംഘമുണ്ട്. നാളെ രാവിലെ 9 മണിക്ക് ഞങ്ങൾ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അനൗൺസ് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിന് മുമ്പ് വേറൊരു സംഘം ചാടി വീണത് പൊട്ടിക്കുന്നു. വാർത്താ പൊട്ടിക്കൽ സംഘം. രാത്രി 9 മണിക്ക് തന്നെ അവർ പൊട്ടിക്കുന്നു, മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണല്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങൾക്ക് അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്ത് ചാടരുത്. അതിന്റെ ഭാഗമാണ് ഇവരൊരു വാർത്ത, ഏഷ്യാനെറ്റ് വാർത്ത പുറത്തുവിടുന്നു, തൊട്ട് പിന്നാലെ എല്ലാവരും കാശാണ്. എന്താ കാര്യം? അവർ വിട്ട് കാര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവുമല്ലോ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? മാതൃഭൂമിയുടെ വെബ്സൈറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിങ്ങിൽ മണിക്കൂറുകൾക്കകം പറഞ്ഞു ഇത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞിട്ട് അന്ന് മാതൃഭൂമിയുടെ സൂപ്പർ പ്രൈം ടൈം ഇതാ ചർച്ച ചെയ്യുന്നു. ഒരല്പം ഇത് സംഭവിച്ചു, എല്ലാം സംഭവിച്ചു. ഞാൻ അതിൽ 24 ഉണ്ടോ എന്ന് എനിക്കറിയില്ല. 24-നെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞല്ലോ തെറ്റിപ്പോയി, സാറേ മാപ്പാക്കണം, അങ്ങനെ പറയണ്ടേ?
അതെങ്കിലും പറയാനുള്ള മിനിമം മര്യാദ എല്ലാവരും കാണിക്കണം. എനിക്കൊന്ന് രണ്ട് ചാനലുകളാണ് എന്റെ അറിവിൽ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അത് തിരുത്തി പറഞ്ഞവരെ കൂടി പറയണോ? ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് 24ഉമാണ് എന്നാണ് എന്റെ ഓർമ്മ. ഇനി എന്റെ അറിവിൽ അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്തു. പിശകിനെ പിശകെന്ന് പറഞ്ഞ് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങേയറ്റത്തെ കിടമത്സരം Kerala ത്തിലെ മാധ്യമ പരിസരത്തെ വികലമാക്കുന്നുണ്ട്, പ്രൊഡക്റ്റീവ് അല്ലാതാക്കുന്നുണ്ട്. അതിലുള്ള അമർഷം കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കാം. അവസാനിപ്പിക്കാമോ?